അമ്പിളിച്ചേലുള്ള
അപ്പോൾ ഞാൻ നിൻ്റെ വീട്ടിലാട്ടുള്ളത്. ഞാൻ വൈകുന്നേരം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉമ്മച്ചി ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളും നാത്തൂനും ഒക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഹായ് സിയ ബേബി, ഇതിൻ്റെ ബ്രദറിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇത് ജന്നക്കുട്ടി, ഹായ് പറ. ഇത് സേബ, ഹായ് പറ. ഇത് ജിയ ബേബി, ഹായ് ഹായ്. ഒരു പാട്ട് പാടി കൊടുത്താ, ഒരു പാട്ട് പാടി കൊടുത്താ, അമ്പിളി പാടി കൊടുക്ക്. പാടി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ ഉമ്മല്ല കേട്ടോ, ഉമ്മല്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഉമ്മല്ലാതെ അങ്ങനെ വന്ന് നിൽക്കലേ അല്ല. അപ്പോൾ ഉമ്മ നാത്തും ഡെലിവറി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയതാണ്.
അമ്പിളിച്ചേലുള്ള ഇമ്പർമണമുള്ള അമ്പത്താലുണിയാൽ പൂമുത്ത് ഹാജറ ദൂരരിബറാഹി ആദരപ്പൂവിൻ്റെ അയകേറും തങ്കപ്പൂ തൂനാരി ഹാജറ സമ്പുർമദീനിൽ ലങ്കുമി ഹാജറ. ഹായ് ഗായ്സ്, ഞങ്ങളെ പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.